എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ പത്രങ്ങൾ ഓരോന്നായിട്ട് നോക്കാം, എങ്ങനെയൊക്കെയാണ് വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് മലയാള മനോരമ. എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള മനോരമയാണ് ഏറ്റവും നന്നായി വാർത്തകൾ വേണ്ട വിധം എന്ന് എനിക്ക് തോന്നുന്നു വിന്യസിച്ചിട്ടുള്ളത്. ഇതാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ്. മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് PSC അംഗങ്ങളുടെ ശമ്പളം കുത്തനെ കൂട്ടി മന്ത്രിസഭ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഞെട്ടിപ്പോകുന്ന വർധനവാണ് വരുത്തിയത്. വർധന വെറും 1.6 ലക്ഷം എന്നാണ് പറഞ്ഞത്. അതായത് 1,60,000 രൂപയുടെ വർധനവാണ് അത്രേ ഒരു PSC അംഗത്തിന്, PSC ചെയർമാന്, PSC അംഗത്തിന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ 20 PSC അംഗങ്ങളാണുള്ളത്. ഒരു ചെയർമാനും 20 PSC അംഗങ്ങളും. കേരളത്തിൽ എന്തിനാണ് ഇത്രമാത്രം PSC അംഗങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒരാവശ്യവുമില്ലാതെ നമ്മുടെ നികുതി പണം ഇവരുടെ ശമ്പളത്തിനായിട്ട്, അതായത് PSC അംഗങ്ങൾ എന്തിനാണ് കേരളത്തിൽ 20 PSC അംഗങ്ങൾ? UP-യിലെ കണക്കെടുത്താൽ, അതായത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മടങ്ങ്, കേരളത്തിലെ ജനസംഖ്യയുടെ 7 മടങ്ങ് ജനസംഖ്യയുള്ള സംസ്ഥാനമാണല്ലോ UP. UP-യിൽ അവിടെ ഒരു 7, 8 ഉള്ളൂ, 10-ൽ കുറവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കേരളം പോലെ 20 PSC അംഗങ്ങളെ തീറ്റിപ്പോറ്റുന്ന മറ്റൊരു സംസ്ഥാനവും ഇന്ത്യയിലില്ല. എല്ലാവർക്കും ഒരു 10, പരമാവധി 10 ആണ്. പരമാവധി 10 അംഗങ്ങൾ മാത്രമേ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളൂ. പക്ഷെ കേരളത്തിലാണ് 20 PSC അംഗങ്ങൾ ഉള്ളത്. അതായത് നമ്മുടെ ഘടകകക്ഷികളെയും നമ്മുടെ ഭരണകക്ഷി അംഗങ്ങളെയും എല്ലാവരെയും ഈ എന്താ പറയാ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു യോഗ്യതയുമില്ലാത്ത, ഒരു ബോധവും ഒരു വിവരവും ഇല്ലാത്ത, കൈക്കൂലി കൊടുത്തു പോലും PSC അംഗമാവുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത്തരം ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അങ്ങനെ, അതായത് നമ്മുടെ നികുതി പണം കട്ടുമുടിപ്പിക്കുന്ന വർഗങ്ങൾക്ക് വീണ്ടും 1,60,000 രൂപ ശമ്പള വർധനവ് വരുത്തിയിരിക്കുകയാണ്. എന്താണ് ഈ പിണറായി സർക്കാരിന് പറ്റിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഓരോ എന്താ പറയാ, ഓരോ അടിയും മുന്നോട്ട് നീങ്ങുന്നത് ജനവിരുദ്ധമായ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണ് പിണറായി സർക്കാർ. നിങ്ങൾ നോക്കണം, ഇത് ഈ ഒരു ശമ്പള വർധന ഒരു കൊഞ്ഞനം കുത്തി കാണിക്കലാണ്. ആരെയാണെന്നറിയോ? സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ 10 ദിവസമായി സമരം ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ആശാവർക്കർമാർ. അവരുടെ ശമ്പളം എത്രയാണെന്നറിയോ? അവരുടെ ശമ്പളം എന്ന് പോലും പറയില്ല. അവരുടെ ഒരു എലവൻസ് എന്നുള്ള രീതിയിലാണ് അവർക്കിത് കൊടുക്കുന്നത്. 7,000 രൂപ, 200 ചില്ലാൻ രൂപയാണ് ഒരു ദിവസം. ഒരു ദിവസം ഒരു മനുഷ്യന് ശരാശരി പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഏറ്റവും മിനിമം ഭക്ഷണം കഴിക്കണമെങ്കിൽ അവൻ ഏറ്റവും ചുരുങ്ങിയത് 200-250 രൂപ ചെലവാകും. അങ്ങനെയുള്ള സ്ഥലത്താണ് ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ആ ജോലി ചെയ്യുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ട തുക പോലും കൊടുക്കാതെ ഒരു മാസം 7,000 രൂപ മാത്രം ശമ്പളം കൊടുത്തുകൊണ്ട് അവർ ആവശ്യപ്പെടുകയാണ്, ഞങ്ങളുടെ ശമ്പളം 21,000 രൂപയാക്കി ആക്കി തരണം എന്ന് ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്നു സാമ്പത്തിക ഞെരുക്കമാണ്. അദ്ദേഹത്തിന് അതേ പറയാനുള്ളല്ലോ. ഒരേ ഒരു വാചകം മാത്രമേ പറയാനുള്ളൂ. രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മൾ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. രണ്ട്, കേന്ദ്രം സഹായിക്കുന്നില്ല. കേന്ദ്രം സഹായിക്കുന്നില്ല. ഒരുപാട് കള്ളക്കണക്കുകളൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ പറയും. 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ടേ, 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ടേ. നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്നിട്ട് ആ കള്ളക്കണക്കൊക്കെ പൊളിച്ചു കൊടുത്തപ്പം പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നെ ഇപ്പൊ രണ്ടാമത് ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയിരിക്കുന്നത് രണ്ടാമത് എഴുന്നള്ളിച്ച് കൊണ്ടുവരാനാണ്. ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ. അപ്പൊ ഈ കേന്ദ്രം തരുന്നില്ലേ, കേന്ദ്രം തരുന്നില്ലേ എന്ന് വീണ്ടും പാടണം. കേന്ദ്രം ഒരു ചില്ലിക്കാശ് പോലും തരാനില്ല എന്ന് ധനകാര്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കേവലം 7,000 രൂപ പ്രതിമാസം ശമ്പളം വാങ്ങുന്ന പട്ടിണി പാവങ്ങളായ സ്ത്രീകൾ അവരുടെ ശമ്പള വർധനവിന് വേണ്ടി, വേതന വർധനവിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ, അവരുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ, അവർക്ക് വിരമിക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ, ഇവിടെ ഒരു പണിയുമില്ലാതെ രാഷ്ട്രീയമായ യോഗ്യതയുടെ മാത്രം അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്ന, വിദ്യാഭ്യാസപരമായ മറ്റ് യാതൊരു തരത്തിലുള്ള ഒരു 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 എന്താ പറയാ ഒരു തരത്തിലുള്ള യോഗ്യതയുമില്ലാത്ത 20ഓളം PSC അംഗങ്ങളെയും അവരുടെ ഒരു ചെയർമാനെയും അവരുടെ ശമ്പളം 1,60,000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരുപക്ഷെ കേരളമാകെ ഞെട്ടിത്തെറിക്കുന്ന വാർത്തയാണ് ഇത്. മലയാള മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ മലയാള മനോരമയാണ് വളരെ വ്യക്തതയോടെ ഈ കാര്യം കൊടുത്തിട്ടുണ്ട്. മലയാള മനോരമ പോലെ തന്നെ എനിക്ക് തോന്നുന്നു കേരള കൗമുദിയും കൊടുത്തിട്ടുണ്ട്, കേരള കൗമുദി കൊടുത്തിട്ടുണ്ട്, മാതൃഭൂമി പത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പത്രം ഒഴികെ നിങ്ങൾക്കറിയാലോ ഏത് പത്രമാണ്, ഒരു പത്രം മാത്രം അതൊന്നും കൊടുക്കില്ല. ആ പത്രം പറയുന്നത് എന്താണെന്നറിയോ? ഈ ആശാ വർക്കർമാർക്ക് 7,000 രൂപയല്ല, അവർക്ക് 13,500 രൂപ കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കള്ളക്കണക്ക്, കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ശീലമുള്ള സഖാക്കന്മാർക്കും സഖാക്കന്മാരുടെ പത്രത്തിനും ഒരു ചലിപ്പുമില്ലാതെ പറയുകയാണ്, സമരം ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളി സഖാക്കൾക്കൊപ്പം അണിനിരക്കാതെ അവർ പറയുകയാണ് 7,000 രൂപ എന്നല്ല 13,000 രൂപ ശമ്പളം ഉണ്ടെന്ന് പറയുന്നത് വീണ ജോർജാണ്. വീണ ജോർജാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് അവർക്ക് 13,500 രൂപ ശമ്പളമുണ്ട്, അത് ധാരാളമാണ്, അതൊന്നും വേണ്ട, ഇവർക്ക് എന്തെങ്കിലും ചില്ലിക്കാശ് മതി, ഇവർക്കൊന്നും പൈസ ഒന്നും വേണ്ട. നമുക്ക് പൈസ ആർക്കാ കൂട്ടി കൊടുക്കേണ്ടത്? നമ്മൾ MLA-മാർക്ക് കൂട്ടി കൊടുക്കണം, ഇവരുടെ പേഴ്സണൽ സ്റ്റാഫിന് കൂട്ടി കൊടുക്കണം. 2 വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന ആൾക്കാർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ കൊടുക്കണം, പേഴ്സണൽ സ്റ്റാഫിന്. MLA-മാർക്ക് ശമ്പളം കൂട്ടണം. ഇതേപോലെ നമ്മുടെ ഈ PSC അംഗങ്ങൾ ശമ്പളം കൂട്ടണം. ഇനി ഇതിന്റെ ഈ വിശദ വിവരങ്ങളിലേക്കൊന്ന് ഒന്ന് നമുക്ക് പോയി വരാം. അതായത് ആശാ വർക്കർമാർക്ക് തുച്ഛമായ വേതന വർധന അനുവദിക്കാത്തതും ഇതേ സർക്കാർ. മനോരമ പറയാണ്, ആശാ വർക്കർമാർക്ക് ഇതേ സർക്കാരാണ് ഒരു തുച്ഛമായ വേതന വർധന പോലും നൽകാത്തത്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് CPI service സംഘടന, CPIക്കാരുടെ സർവീസ് സംഘടന പറയുന്നത് തെറ്റായ സന്ദേശം നൽകുന്നത് അത്രേ പറ്റുള്ളൂ. നമ്മുടെ ബിനോയ് വിശ്വത്തിനൊക്കെ കരയാനേ പറ്റുള്ളൂ. ഈ ബ്രൂവറിയുടെ കാര്യത്തിൽ അറിയാലോ, എലപ്പുള്ളിയിലെ ബ്രൂവറിയുടെ കാര്യത്തിൽ ബ്രൂവറി നടക്കില്ല, അല്ലെങ്കിൽ ബ്രൂവറി അവിടെ പറ്റില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞപ്പം ഇന്നലെ പിണറായി വിജയൻ കണ്ണൂരിട്ടി മിണ്ടാതെ അവിടെ ഇരുന്നോളണം.
കഞ്ഞി കുടിച്ചിരുന്നോളാം, അല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കും എന്ന് പിണറായി കണ്ണുരുട്ടിയപ്പോൾ അമ്പ്ര അമ്പ്ര ഓ അമ്പ്ര ഓ അമ്പ്ര എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിണറായി അല്ല സോറി നമ്മുടെ ബിനോയ് വിശ്വം പിണറായി വിജയന്റെ കാല് രണ്ടും മുറുക്കി പിടിച്ചു കണ്ട് അയ്യോ അയ്യോ അമ്പ്ര അമ്പ്ര പൊറുക്കണമ്പ്ര പൊറുക്കണമ്പ്ര എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു. ഉളുപ്പില്ലാത്ത ഈ CPIക്കാർക്കൊക്കെ വല്ല ആവശ്യമുണ്ടോ? നാളെ ചരിത്രം രേഖപ്പെടുത്തുന്നത് ബിനോയ് വിശ്വത്തൊക്കെ എങ്ങനെയായിരിക്കും? ഇതാണോ കമ്മ്യൂണിസം? ഇതാണോ നിങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ പഠിപ്പിച്ചത്? CPIയുടെ എത്ര പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ടായിരുന്നു പറയും കേരളത്തിൽ. എന്നിട്ട് പിണറായി പറയുന്നതിനപ്പുറം പോകാത്ത, പിണറായി കണ്ണുരുട്ടിയാൽ മൂത്രമൊഴിക്കുന്ന ബിനോയ് വിശ്വം CPIയുടെ എന്താ പറയാ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ നടക്കുന്നു. എന്നിട്ട് ഇവരുടെ സർവീസ് സംഘടന പറയാണ്, എന്താ പറയുന്നത്? സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമത്രേ. സർവീസ് സംഘടനക്ക് അത്ര തന്നെ പറയാൻ തോന്നിയല്ലോ, നല്ലത് തന്നെ. VR പ്രതാപിന്റെ വാർത്തയാണ് കേട്ടോ. പുറത്ത് തുച്ഛമായ വേതന വർധന ആവശ്യപ്പെട്ടുള്ള ആശാവർക്കർമാരുടെ സമരം 10-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അകത്ത് സെക്രട്ടേറിയറ്റിൽ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ 1.6 ലക്ഷം രൂപയിലേറെ വർധന വരുത്താൻ മന്ത്രിസഭ തീരുമാനിച്ചു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് എപ്പോഴും ആവർത്തിക്കുന്ന ധനമന്ത്രിയും ആശാവർക്കർമാർക്ക് ശമ്പളം കൂട്ടാതിരിക്കാൻ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് അവർ കൈപ്പറ്റുന്നത് എന്ന് വാദിക്കുന്ന ആരോഗ്യമന്ത്രിയും ഈ ജംബോ ശമ്പള വർധനയ്ക്കുള്ള തീരുമാനത്തിനൊപ്പം നിന്നു. ഉളുപ്പില്ലാതെ വീണ ജോർജും ബാലഗോപാലനും ഇവർക്കൊപ്പം നിന്നു. കാണണം, സഖാക്കന്മാരാണത്രേ ഇവരുടെ ചായ്വ് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയാൽ മതി. തിരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്, തിരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്. ചൂണ്ടുവിരലിൽ മഷി പുരളുന്ന നാളുകൾ ഇനിയും വരാനുണ്ട്. ഓർമ്മ വേണം. TV ചന്ദ്രന്റെ സിനിമയിൽ പറഞ്ഞ പോലെ ഓർമ്മകൾ ഉണ്ടായിരിക്കണം വിജയ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ചെയർമാനടക്കം 20 അംഗങ്ങളാണ് PSCയിൽ നിലവിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 20 അംഗങ്ങളാണുള്ളത്. ഒരു സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. 2016 ജനുവരി മുതൽ മുൻകാല പ്രാബല്യം വേണമെന്ന PSCയുടെ ആവശ്യം കൂടി അംഗീകരിച്ചാൽ 35 കോടി രൂപയിലേറെ കുടിശ്ശികയും സർക്കാർ നൽകേണ്ടി വരും. ഇത് 2016 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ വേണമെന്നാ പറയുന്നത്. 5 വർഷത്തെ കുടിശ്ശിക കൂടി അനുവദിച്ചു കഴിഞ്ഞാൽ ഖജനാവിന് എത്ര കൊടുക്കേണ്ടി വരുന്നറിയോ? 35 കോടി രൂപ. ഈ മാവേലി നാടുവാണിടും കാലം എന്നൊക്കെ പറയുന്ന പോലെ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ പാവപ്പെട്ടവനെ ചവിട്ടി താഴ്ത്തുന്നു, അല്ലെങ്കിൽ ചവിട്ടി കൊല്ലുന്നു. ഞാൻ ആലങ്കാരികമായി പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും ഇനി പിണറായി ചവിട്ടി കൊല്ലുന്നു എന്ന് പറയാണ്, നാളെ കേസെടുക്കാൻ വരണ്ട. ഇവിടെ പണമുള്ളവർക്ക്, രാഷ്ട്രീയമായ എന്താ പറയാ ബലമുള്ളവർക്ക് അവർക്ക് തോന്നിയ പോലെ. ഇതാ ഇനി വേറെ നാളെ വരാൻ പോകുന്നു. ഇതപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ വരാം, ഓൺലൈൻ മീഡിയയിലൊക്കെ വരുന്നു. നമ്മുടെ KV Thomas ഉണ്ടല്ലോ, KV Thomas Congress വിട്ടുപോയ, അതായത് ലോക്സഭയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ട് അവിടുന്ന് പിണങ്ങി പോന്നപ്പം പിണറായി വിജയൻ പറഞ്ഞു വാ നമ്മളെ കൂടെ വാ, നമ്മളെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി ആ മനുഷ്യൻ എനിക്ക് തോന്നുന്നു 4-5 വർഷമായി ഇപ്പം പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ. എന്ത് മണ്ണാങ്കട്ടയാണ് അവിടെ ചെയ്യുന്നതെന്ന് KV തോമസിന് പോലും അറിയില്ല. തന്റെ ദൗത്യം എന്താണ്, താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് KV തോമസിന് പോലും അറിയില്ല. ഇടക്കിടക്കൊക്കെ പോയി ഡൽഹിയിൽ അവിടെ സുഖവാസം അനുഷ്ഠിച്ച് തിരിച്ചു വരുന്നു. ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് KV തോമസിന്റെ യാത്രാബത്ത 5.5 ലക്ഷത്തിൽ നിന്ന് 11.5 ലക്ഷമായി ഉയർത്തി എന്നാണ്. 5.5 5 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായിരുന്നത്രേ നേരത്തെ യാത്രാബത്ത നിശ്ചയിച്ചത്. അതിപ്പോ 11.5 ലക്ഷമായി യാത്രാബത്ത വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇങ്ങരുടെ എലവൻസ് ഉണ്ടല്ലോ, അയാളുടെ സാലറി അല്ല, അതിന് പകരം അയാളുടെ ഓണറേറിയം, അങ്ങനെയാണ് ഒരു ഓമന പേര്, ഓണറേറിയം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത് 12 ലക്ഷമായി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വർദ്ധിപ്പിച്ചതാണ്. അങ്ങനെ ഓരോരുത്തർക്കും ശമ്പളം വാരിക്കോരി കൊടുക്കുമ്പോൾ പാവപ്പെട്ട സ്ത്രീകൾ ഇപ്പോഴും സമരം ചെയ്യുകയാണ്. ഇതേ വാർത്ത മറ്റു പത്രങ്ങൾ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് വെറുതെ കൗതുകത്തിൽ നോക്കാം. കേരള കൗമുദി കൊടുത്തത് PSC Keralakaumudi ഏറ്റവും ഏറ്റവും ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കേരളകൗമുദി വേറൊരു സാധനം വരാനുണ്ട്, ഞാൻ പറയാം. നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലത് എന്നും നമ്മുടെ ശശി തരൂർ പറഞ്ഞ പോലെ നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലത് എന്നും മോശം കാര്യം പറയുമ്പോൾ അല്ല മോശം കാര്യം ചെയ്യുമ്പോൾ മോശമാണെന്നും പറയണമല്ലോ. അപ്പൊ കേരളകൗമുദി ചെയ്തൊരു ഏറ്റവും വലിയൊരു തെണ്ടിത്തരമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. PSC അംഗങ്ങൾക്ക് ശമ്പളം പെൻഷൻ വാരിക്കോരി, ഇതാണ് യഥാർത്ഥ പ്രയോഗം, വാരിക്കോരി വാരിക്കോരി കൊടുക്കുകയാണ് പിണറായി സർക്കാർ. നാ കൊണ്ടുപോയി തിന്ന് എന്നും പറഞ്ഞാണ്ട് PSC അംഗങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു. PH സനൽകുമാറിന്റെയും സുജിലാലിന്റെയും സ്റ്റോറിയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴും നമ്മുടെ PSC rank ലിസ്റ്റിന്റെ സ്ഥിതി എന്താണെന്ന് കേരളകൗമുദി പറയുന്നുണ്ട് കേട്ടോ. അതായത് റാങ്ക് ലിസ്റ്റുകൾ നോക്കുകുത്തി, അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ നൽകുമ്പോൾ ഒട്ടുമുക്കാൽ റാങ്ക് ലിസ്റ്റുകളിലും നിയമനമില്ല. സിവിൽ പോലീസ് ഓഫീസർ, പുരുഷൻ വനിത, കോളേജ് അധ്യാപകർ, civil excise officer, company board assistant rank ലിസ്റ്റുകൾ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സ്റ്റാഫ് നഴ്സ് അടക്കം റാങ്ക് ലിസ്റ്റുകൾ മൂന്നിലൊന്ന് നിയമനം പോലും നടക്കാതെ റദ്ദായിരിക്കുകയാണ്. മൂന്നിലൊന്ന് നിയമനം പോലും നടക്കാതെ റാങ്ക് ലിസ്റ്റുകളൊക്കെ റദ്ദാകുമ്പോഴാണ് ഈ അംഗങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്. ഏറ്റവും അവസാനം ആശമാർക്ക് കുമ്പിളിൽ എന്നൊരു ബോക്സ് ഉണ്ട്. എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയത് ഇതാണ്. കൗതുകകരം എന്നല്ല പറയേണ്ടത്, ഏറ്റവും പ്രസക്തമായി തോന്നിയത് ഇതാണ്, ആശമാർക്ക് കുമ്പിളിൽ. അതിൽ പറയുന്നു, ആശാ വർക്കർമാർക്ക് ഓണറേറിയം 7000 രൂപ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നു. സർക്കാർ പറയുന്നത് 13,200. അതായത് വീണ ജോർജ് പറയുന്നു 13,200 രൂപയാണത്രേ. ഞാൻ എന്റെ വായിൽ വേറെ വേറെ പലതുമാണ് വരുന്നത്, ഞാൻ നിയന്ത്രിക്കുകയാണ്. 62-ാം വയസ്സിൽ വിരമിക്കുമ്പോൾ 5 ലക്ഷം ചോദിക്കുന്നു. നിലവിലൊന്നുമില്ല, നിലവിലൊന്നും കൊടുക്കുന്നില്ല. വിരമിക്കുമ്പോൾ നിലവിലൊന്നും കൊടുക്കുന്നില്ല. 5 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെയാണ് കേരളകൗമുദി വാർത്ത കൊടുത്തത്. ഇനി നമുക്ക് മാധ്യമം നോക്കിയാലോ? മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ ഇടഞ്ഞ് ഗവർണറാണ്, ബ്രൂവറി പറയുന്നു, അനുനയ നീക്കം പൊളിച്ച് തരൂർ, മുല്ലപ്പെരിയാർ. മാധ്യമത്തിൽ വാർത്ത ഇല്ലേ? ഒന്നാം പേജിൽ ഇല്ല, ഉള്ളിലെ പേജിൽ കാണുന്നില്ല. കോൺഗ്രസ്, ലീഗ്, യെസ്, അഞ്ചാം പേജിൽ, മാധ്യമത്തിന്റെ അഞ്ചാം പേജിൽ താഴെയുണ്ട് PSCയിൽ ശമ്പളം കുത്തനെ കൂട്ടി, PSCയിൽ ശമ്പളം കുത്തനെ കൂട്ടി എന്ന് പറയുന്ന വാർത്ത. അതിന്റെ തൊട്ടടുത്ത് തന്നെ KSEBയിൽ 10 പാസ്സാകാത്തവർക്കും ശമ്പളം 13 ലക്ഷത്തിലേറെ, അങ്ങനെ വാർത്തയുണ്ട് കേട്ടോ. മാധ്യമത്തിലെ ഏറ്റവും പ്രസക്തമായ മറ്റൊരു വാർത്തയാണ് KSE. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ ശമ്പളം ഡ്രൈവർമാർക്ക് വരെ ഇവിടുത്തെ IAS ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളമാണെന്ന് സാധാരണ പറയുന്ന തമാശയല്ല. വിവരാവകാശ രേഖയനുസരിച്ച് 10 പാസ്സാകാത്തവർക്കും ശമ്പളം 1.3 ലക്ഷത്തിലേറെ. എവിടെയാണ്? KSEBയിൽ. KSEBയിലെ ഉയർന്ന ശമ്പള സ്കെയിൽ സംബന്ധിച്ച വിമർശനങ്ങൾ ശരിവെക്കുന്ന വിവരാവകാശ രേഖ പുറത്ത്. SSLC പാസ്സാകാത്തവർക്കും ലക്ഷത്തിലേറെ രൂപ ശമ്പളം കിട്ടുന്നതായി വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാലയ്ക്ക് നൽകിയ മറുപടിയിൽ KSEB വ്യക്തമാക്കുന്നു. SSLC പാസ്സാവാത്ത എത്ര ഓവർസിയർമാർ സബ് എഞ്ചിനീയർ ഗ്രേഡ് വാങ്ങുന്നവരുണ്ട് എന്ന ചോദ്യത്തിന് 451 ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് KSEB നൽകിയ മറുപടി. എല്ലാ എലവൻസുകളും അടക്കം പ്രതിമാസം 1,33,695 രൂപ SLC പാസ്സാകാത്തവർക്ക്. ചില ആൾക്കാരുടെ യോഗം എന്നല്ലാതെ എന്ത് പറയാം അല്ലേ? ഇതിനാണ് പറയുന്നത് PSCയിൽ ശമ്പളം കുത്തനെ കൂട്ടിയെന്ന് മാധ്യമവും എഴുതുന്നു. ഇനി മാതൃഭൂമിയിലെ ആ വാർത്ത ഒന്നാം പേജിൽ കാണുന്നില്ല. മാതൃഭൂമിയുടെ ഉള്ളിൽ യെസ്, മാതൃഭൂമിയുടെ ഏഴാം പേജിലാണ്. മാതൃഭൂമിയുടെ ഏഴാം പേജിലാണ് വാർത്ത. ഏഴാം പേജിൽ സാമാന്യം വലുതായിട്ട് തന്നെ PSC ചെയർമാൻ ഇനി 4 ലക്ഷത്തിലേറെ ശമ്പളം, PSC ചെയർമാന് ഇനി 4 ലക്ഷത്തിലേറെ ശമ്പളം എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഇത് പറയാത്ത ഏക പത്രമാണ്, ഇത് പറയാത്ത ഏക പത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ട പത്രം ദേശാഭിമാനി. ദേശാഭിമാനി ഇത് ഈ ഒരു വാർത്തയൊന്നും ദേശാഭിമാനി ഇല്ലട്ടോ. കാരണം ദേശാഭിമാനി ഒന്നും പറയില്ല. ദേശാഭിമാനി കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണെന്നറിയോ? ഈ ആശാ വർക്കർമാർക്ക് 7000 രൂപ അധികമാണ്, 7000 രൂപയൊന്നും അല്ല, അവർ കള്ളത്തരം പറയാണ്, 13,200 രൂപ ആണ് എന്നാണ് ദേശാഭിമാനി കള്ളം പറഞ്ഞത്. അടിസ്ഥാന വർഗമാണ്. അപ്പോ ഈ ഒരു PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം കൂട്ടിയ വാർത്ത ദേശാഭിമാനി ഇല്ല. അതുകൊണ്ട് അന്തംകമ്മികളാരും ഇത് വിശ്വസിക്കില്ല. അതാണ് ദേശാഭിമാനിയുടെ മഹത്വം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ദേശാഭിമാനി മാത്രം വായിക്കുന്ന ആൾക്കാർക്ക് ഈ കാര്യം അറിയില്ല. അവർക്ക് സ്തുതി പറഞ്ഞുകൊണ്ട് ഞാൻ ഏതായാലും ഈ ഒരു വീഡിയോയുടെ ആദ്യ സെഗ്മെന്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.